സിനിമയിലും സീരിയലിലുമൊക്കെ ഒരുമിച്ചഭിനയിച്ച ശേഷം ഇഷ്ടത്തിലായ നിരവധി താരങ്ങളുണ്ട്. ചിലർ പ്രണയത്തോടെ ആ ബന്ധം അവസാനിപ്പിക്കും. മറ്റു ചിലർ വിവാഹം കഴിച്ചു മുന്നോട്ടു പോകും. അങ്ങനെ ടെലിവിഷൻ പ്രേക്ഷകരെ ഞെട്ടിച്ചൊരു താരവിവാഹമായിരുന്നു കഴിഞ്ഞ മാസങ്ങളിൽ നടന്നത്. സീരിയൽ താരങ്ങളായ സൽമാനും നടി മേഘ മഹേഷും വിവാഹിതരായെന്ന വാർത്തയാണ് ആരാധകരെ പോലും അമ്പരപ്പിച്ചത്. സീ കേരളം ചാനൽ സംപ്രേഷണം ചെയ്തിരുന്ന മിഴി രണ്ടിലും എന്ന സീരിയലിലെ നായികാ നായകന്മാരായി അഭിനയിച്ചിരുന്ന താരങ്ങളാണ് ഇരുവരും. സീരിയലിൽ ഇരുവരും ഭാര്യാഭർത്താക്കന്മാരാണെങ്കിലും ഒരുമിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങളില്ലായിരുന്നു. അതാണ് സീരിയലിന്റെ കഥ. അതിനാൽ പ്രേക്ഷകരും ഇവർ ഒരുമിക്കുന്നതിനായി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അത് നടന്നില്ലെങ്കിലും ജീവിതത്തിൽ രണ്ടാളും ഒരുമിച്ചു. ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹത്തോട് സമാനമായ ചിത്രങ്ങൾ പങ്കുവച്ചാണ് മേഘയും സൽമാനും എത്തിയത്. സീരിയലിലെ ഏതോ ഭാഗമാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചെങ്കിലും ഇനി മുതൽ മിസ്റ്റർ ആൻഡ് മിസിസ് ആയെന്ന് ഇരുവരും വ്യക്തമാക്കി. പ്രണയവിവാഹമായതിന്റെ പേരിൽ വീട്ടുകാരിൽ നിന്ന് ചില എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനാൽ സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ രജിസ്റ്റർ വിവാഹം കഴിക്കുകയായിരുന്നു എന്നും താരദമ്പതിമാർ വെളിപ്പെടുത്തി. ശേഷം പല അഭിമുഖങ്ങളിലൂടെയും തങ്ങളുടെ പ്രണയകഥയും വിവാഹത്തിലേക്ക് പെട്ടെന്ന് എത്താനുണ്ടായ കാരണത്തെപ്പറ്റിയുമൊക്കെ ഇരുവരും സംസാരിച്ചു. മാത്രമല്ല, യൂട്യൂബിൽ പുതിയൊരു ചാനൽ തുടങ്ങുകയും തങ്ങളുടെ വിശേഷങ്ങൾ ഓരോന്നായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിൽ വലിയൊരു സർപ്രൈസ് സംഭവിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാണ് ദമ്പതിമാർ എത്തിയിരിക്കുന്നത്. കാറിൽ യാത്ര ചെയ്യുമ്പോൾ എടുത്ത വീഡിയോയാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ഇത് ഭയങ്കര ചെറിയ വീഡിയോ ആയിരിക്കും, കാരണം വലിയൊരു സർപ്രൈസ് ന്യൂസ് വരുന്നുണ്ടെന്ന് പറയാനുള്ള ചെറിയ സർപ്രൈസ് വീഡിയോയാണ്. ഞങ്ങൾ ഒരുപാട് കാത്തുനിന്ന നിമിഷമാണിത്. നിങ്ങളോട് ഒരു വീഡിയോ ചെയ്ത് അറിയിക്കണമെന്ന് തോന്നി. ഈ ഒരു സർപ്രൈസിന് വേണ്ടി ഞങ്ങളും ഭയങ്കരമായി കാത്തിരിക്കുകയായിരുന്നു. ബാക്കി ഡീറ്റെയിൽസൊക്കെ എന്താണെന്ന് ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതറിയാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. പിന്നെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഈയൊരു സർപ്രൈസ് ഞങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒന്നുകൂടിയാണ്. ഭയങ്കരമായ ആകാംക്ഷയുള്ളത് കൊണ്ട് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം സെറ്റായതിനു ശേഷം പറയാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അധികം വൈകാതെ തന്നെ നമുക്ക് വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് മേഘയും സൽമാനും വീഡിയോ അവസാനിപ്പിക്കുന്നത്. അതേസമയം മേഘ ഗർഭിണിയാണോ എന്നും കുഞ്ഞുവാവ വരാൻ പോകുന്നു എന്ന വിശേഷമായിരിക്കും ഇവർക്ക് പറയാനുള്ളതെന്നും തുടങ്ങി നിരവധി അഭിപ്രായങ്ങളും ഉയർന്നു വരികയാണ്. വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇവരുടെ ജീവിതം മാറിമറിയുമെന്ന് പറഞ്ഞാൽ അതാണെന്നും തുടങ്ങി നിരവധി അഭ്യൂഹങ്ങളും ഉയർന്നു വരുന്നുണ്ട്.